Bigg Boss season seven Malayalam ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്ന ബിഗ് ബോസ് കൊടുക്കുന്ന അടുത്തൊരു ടാസ്ക്കാണ് നമ്മുടെ പണിപ്പുര ടാസ്ക്, അഞ്ചാമത്തെ ടാസ്ക്. അപ്പോൾ പോയിന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കൊടുക്കുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിബേറ്റ് ആണ്. രണ്ട് പേര് ആരൊക്കെയാണെന്നുള്ളത് നമ്മുടെ ബിഗ് ബോസ് തന്നെയാണ് സെലക്ട് ചെയ്യണത്. അപ്പോൾ അവർ തമ്മിൽ ഒരു ടോപ്പിക്കിനെ ചൊല്ലിയിട്ട് എന്താ പറയുക, വാഗ്വാദം നടത്തും. ഒരാൾ സപ്പോർട്ട് ചെയ്തിട്ടും മറ്റേ ആൾ അതിനെ എതിർത്തിട്ടും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ കലാഭവൻ സരികയും നൂറയുമാണ് മത്സരിക്കുന്നത്. ആദില, ആര്യൻ, ഗിസേല്, പിന്നെ അനീഷ്, ഇത്രയും പേര് ജഡ്ജസ് ആണ് കേട്ടോ. പിന്നെ ഇനി അടുത്ത ടീമിൽ മത്സരിക്കുന്ന നമ്മുടെ നവീനും ശൈത്യയുമാണ്. അവർ സംസാരിക്കുന്നത് എന്താണ്, ഞാനാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ തുടരാനായിട്ട് യോഗ്യനായിട്ടുള്ളത്. അപ്പോൾ അതിനെ അതിനെ ചൊല്ലിയിട്ടാണ് അവർ ഡിബേറ്റ് നടത്തുന്നത്. പിന്നെ വരുന്ന കോംബോ നമ്മുടെ അക്ബറും അഭിലാഷുമാണ്. അവർക്ക് ഗ്രൂപ്പിസം ഗ്രൂപ്പിസം എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനെ ചൊല്ലിയിട്ടാണ് അക്ബർ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടും അഭിലാഷ് അങ്ങനെയല്ല, ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കേണ്ടതെന്നുള്ള രീതിയിലാണ് അഭിലാഷ് സംസാരിക്കുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അനുമോളും റെന ഫാത്തിമയും. അടിപൊളി ഡിബേറ്റ് ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളൊന്ന് താന്നു പോയൊരു ഡിബേറ്റാണ്. അതിനുശേഷം അനുമോളും മൊത്തത്തിൽ ആകെ മൊത്തം എന്താ പറയുക, പ്രാന്ത് പിടിച്ച് നടക്കണ പോലെയാണ് ബിഗ് ബോസ് വീട്ടിൽ. അനുമോൾ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ സംസാരിക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഗ്രൂപ്പ് ടോക്സിൽ. അതൊക്കെ പോട്ടെ. അപ്പോൾ ഈ ഡിബേറ്റാണ് ഇന്നത്തെ ബിഗ് ബോസ് വീട്ടിൽ മെയിൻ നടക്കുന്ന ഒരു കാര്യം. അതേപോലെ ഒനിയിലും സരികയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്, ഡിബേറ്റ് നടത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ ബിന്നിയും രേണു സുധിയും തമ്മിൽ എന്താ ഡിബേറ്റിൽ വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഡിബേറ്റ് മയമാണ് ഇന്നത്തെ എപ്പിസോഡ്. അതിനുശേഷം വേറൊരു ടാസ്കും കൂടി ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പാനി ശരത്തും ഷാനവാസും സത്യം പറഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ ഈ ഡിബേറ്റ് കണ്ടിരിക്കാനായിട്ട്, ലൈവിൽ കാണാനായിട്ട് നല്ല രസമായിരുന്നു. എപ്പിസോഡ് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. നിവിൻ ശരിക്കും തകർത്തു കേട്ടോ. നിവിൻ്റെ ഡിബേറ്റ് അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ന് വെച്ചാൽ ഞാൻ ഒട്ടും തന്നെ നിവിൻ അങ്ങനെ സംസാരിക്കുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അടിപൊളിയായിട്ട് നിവിൻ സംസാരിച്ചു. അതേപോലെ നന്നായിട്ട് സംസാരിച്ച ഒരാളാണ് കേട്ടോ റെന ഫാത്തിമ. അതേപോലെ തന്നെ അക്ബറും. ഡിബേറ്റ് നടന്നതിൽ ഇത്രയും പേരാണ് നന്നായിട്ട് സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കി നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ട് പറയട്ടോ ആരൊക്കെ എങ്ങനെയൊക്കെ സംസാരിച്ചു എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.